ഹലോ, ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ. അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു മെഷീനാണ് ബൂം ലോഡർ എന്ന് പറയുന്നൊരു മെഷീൻ. ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് ഏഹ്, വില്ലകളിലൊക്കെയാണ്. കാരണം രണ്ട് നില ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കൊക്കെ സാധനം കയറ്റാനും ഇറക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് കഴിയുന്ന ഒരു മെഷീനാണിത്. അതിൻ്റെ ബൂം ഏകദേശം പതിനഞ്ച് മീറ്ററാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ, നമുക്ക് വളരെ ഈസി ആയിട്ട് സാധനങ്ങൾ മുകളിലേക്ക് കയറ്റാനും ഇറക്കാനും കഴിയും. രണ്ട് പർപ്പസാണ്. ഒന്ന് ലിഫ്റ്റിംഗ് റാഡ്, ഒന്നൊരു മണലൊക്കെ കാര്യം കാര്യങ്ങളൊക്കെ കയറ്റാൻ പറ്റിയൊരു ബക്കറ്റുമാണ് ഇതിനുണ്ടാകുക. പിന്നെ വരുന്നത് ഇതാണ്. ഓ പിന്നെ ഇതാണ് ബോബ് കട്ട്. ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ മണലും കാര്യങ്ങളൊക്കെ സിമെൻറ്റൊക്കെ കൊണ്ടുപോകാനും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ്. പിന്നെ നിരത്താനൊക്കെ. പിന്നെ ഡമ്പർ. ഡമ്പർ പറയുന്നത് ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ മിക്ക മെയിനായിട്ട് കച്ചറകൾ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. വെറും ബക്കറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ സാധനത്തിന്. അതുകൊണ്ട് തന്നെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ചെറിയ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാൻ വളരെ ഈസിയാണ്. ഫീൽഡിൻ്റെ അടി കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഗിയറാണ്, ഇതിന് ഗിയർ ടൈപ്പാണ് വരുന്നത്. മറ്റു വണ്ടിക്കൊക്കെ ഗിയർ ലിവറാണ് വരിക. പിന്നെ ഫോർക്ക് ലിഫ്റ്റ്. ഫോർക്ക് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ത്രീ ടെൻ ആണ് വരുന്നത്. പിന്നെ ആറ് ടെൻ വരുന്നുണ്ട്. ഏത് സാധനം നമുക്ക് ട്രെയിലറിൽ നിന്നൊക്കെ താബൂക്കും സിമെന്റും കാര്യങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. വേറെ ഹൗസുകളിലാണ് കൂടുതലും ഈ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിക്കുന്നത്. പിന്നെ കാണുകയാണല്ലേ. പിന്നെ shovel, J C B, mobile crane, tower crane. Tower crane നമുക്കറിയാം, എല്ലാ ബിൽഡിംഗ് ഒക്കെ കയറ്റുമ്പോൾ അത് മൊത്തം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ നാല് സൈഡിൽ നിന്നും സാധനം എടുത്ത് കണ്ട് പൊന്തിച്ചാണ്ട് ബിൽഡിങ്ങിലേക്ക് വെക്കാൻ പറ്റുന്ന സാധനമാണ് ടവർ ക്രെയിൻ. എല്ലാ സൈറ്റുകളിലും ഉണ്ടാവും. മറ്റേ ജെ സി ബി ഷവലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കുറേ മണലുകൾ ലോഡ് ചെയ്യാനും മണ്ണ് ലോഡ് ചെയ്യാനും അതുപോലെ തന്നെ മണ്ണൊക്കെ മലകളൊക്കെ നിരത്താൻ വേണ്ടിയിട്ടാണ് കൂടുതലും ഷവൽ ഉപയോഗിക്കുന്നത്, ജെ സി ബി ഒക്കെ. ഇനി നമുക്കിതിൻ്റെ ജോലി സാധ്യതകളൊന്ന് നോക്കാം. ജോലി സാധ്യതകളെന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് പഠിച്ചു വന്ന ആൾക്കാരാണെങ്കിലും ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ യു എ ഇന്റെ ലൈസൻസ് അല്ലെങ്കിൽ പുറത്ത് നമ്മൾ എവിടെയൊക്കെ പോകണമെന്ന് വെച്ചാൽ അവിടുത്തെ ലൈസൻസ് നമ്മൾ എടുക്കേണ്ടി വരും. അവിടെ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു പോകുന്ന പോലെ തന്നെയാണ് ഏത് രാജ്യത്താണ് നമ്മൾ പണിയെടുക്കുന്നത് ആ രാജ്യത്തിൻ്റെ ലൈസൻസ് നമ്മൾ എടുത്തിട്ട് വേണം പിന്നെ ഇതൊക്കെ ഈ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എട്ടാം നമ്പർ ലൈസൻസാണ് ഇതിന് വേണ്ടത്. എട്ടാം നമ്പർ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എട്ട് മെഷീനറികൾ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ടവർ ക്രെയിൻ മാത്രമാണ് നമ്മൾ നാട്ടിൽ നിന്ന് ലൈസൻസ് എടുത്ത് വന്നാൽ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പഠിച്ചു വന്നാൽ ഇവിടെ നമുക്ക് സേഫ്റ്റി കാർഡ് വാങ്ങിയിട്ട് നമുക്ക്, കാരണം ടവർ ക്രെയിൻ നമുക്ക് ലിഫ്റ്റ് ഇത് ഓപ്പറേറ്റ് ചെയ്യാം. കാരണം അത് ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്തത് കൊണ്ടാണ്, ഫിക്സ് ചെയ്തതല്ല ടവർ ക്രെയിൻ. മറ്റൊക്കെ പറഞ്ഞാൽ മൂവിങ് ആണ്, കാരണം ഡ്രൈവിങ്ങും അറിയണം. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ വേണം. അതുകൊണ്ട് തന്നെ എട്ടാം നമ്പർ ലൈസൻസ് എടുക്കുകയാണെങ്കിൽ ഈ വണ്ടികളൊക്കെ മൊബൈൽ ക്രെയിൻ വരെ എനിക്ക് തോന്നുന്നു അതിൽ ഓടിക്കാം. നല്ല ശമ്പളവും നല്ല ജോലി സാധ്യതയുള്ളൊരു മേഖലയാണ് ഈ ഓപ്പറേറ്റർ മേഖല എന്ന് പറയുന്നത്. നിങ്ങൾ നാട്ടിൽ നിന്ന് പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഏത് രാജ്യത്താണ് ജോലി ചെയ്യുന്നത് അവിടുത്തെ ലൈസൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും എടുക്കേണ്ടി വരും. ടവർ ക്രെയിന് മാത്രമാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു സേഫ്റ്റി കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലത്തെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഇൻഫർമേഷൻ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നുണ്ടാകും. Thank you.